ഈ വീഡിയോയ്ക്ക് ഒരു പ്രത്യേക തരം ഭംഗിയുണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഒരു പ്രത്യേക തരം ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. ഈ ഒരു വീഡിയോയിലുള്ള ഇതേപോലത്തെ സംഭവങ്ങളെ നമ്മളെല്ലാവരും അനുഭവിച്ചിട്ടുണ്ടാവും. അതായത് ഈ കുട്ടികളുള്ള ആളുകളുണ്ടല്ലോ, കല്യാണം കഴിഞ്ഞവർ അനുഭവിച്ചിട്ടുണ്ടാവും. ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് കൂടെ പറയാം. അത് നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ എന്നുള്ളത് തീർച്ചയായിട്ടും എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തണം കേട്ടോ. അതിൻ്റെ മുന്നേ ഈ ഒരു വീഡിയോ എന്താണ് എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും. ആ ഒരു കുട്ടി തൻ്റെ കാക്കാൻ്റെ കൂടെ കളിച്ചിട്ട് കണ്ടോ, ആ കാക്ക ഗോളാക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം നിന്ന് കൊടുക്കുന്ന ഒരു രംഗാണ്. അപ്പൊ ആ ഗോളായിട്ട് ശേഷം ആ കുട്ടിയുടെ ആ ഒരു സന്തോഷം കണ്ടോ. ഈ ഒരു സന്തോഷത്തിന് വേണ്ടി തന്നെയാണ് ആ ഒരു ഏട്ടൻ അത് മനഃപൂർവ്വം ഗോളാക്കി കൊടുത്തത്. ഇനി നമ്മൾക്കൊക്കെ ഉള്ള ഒരു എക്സ്പീരിയൻസ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ നമ്മുടെയൊക്കെ കുട്ടികള് ഇതേപോലെ നമ്മളെയൊക്കെ റൂമിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ അവർ മാറിക്കുണ്ടാവും. അപ്പൊ നമ്മളത് കണ്ടിട്ടുണ്ടാവും. ഞാനൊക്കെ ഇത് ഒരുപാട് അനുഭവിച്ചാട്ടോ, ഞാനത് കണ്ടിട്ടുണ്ടാവും. പക്ഷെ അവര് എന്നെ പേടിപ്പിക്കുമ്പോൾ ചിലപ്പോൾ ഞാൻ പേടിച്ച് ഞെട്ടിക്കാണ്ട് അവിടെ വീണ് പോവാറുണ്ട്. അത് നമ്മളുടെ മക്കളുടെ സന്തോഷത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്നതാണ്. അപ്പൊ ഞാൻ ഈ പറഞ്ഞതുപോലത്തുള്ള അനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇതേപോലത്തെ വേറെ എന്തെങ്കിലും അനുഭവം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് എൻ്റെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക.